Zaira and Izra. Hi കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. January ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിനമാണല്ലോ. കൂട്ടുകാർക്ക് സ്കൂളിൽ പാടാൻ ഒരു കുഞ്ഞു പാട്ട് കേട്ടാലോ? January ഇരുപത്തി ആറിന് റിപ്പബ്ലിക് ദിനമാണല്ലോ. മൂവർണ്ണക്കൊടി പാറട്ടെ, വിജയം വാനിലുയരട്ടെ. മൂവർണ്ണക്കൊടി പാറട്ടെ, വിജയം വാനിലുയരട്ടെ. ഭാരത മണ്ണിൽ പിറന്നവർ നാം, ഇവിടെ കളിച്ച് വളർന്നവർ നാം. ഭാരത മണ്ണിൽ പിറന്നവർ നാം, ഇവിടെ കളിച്ച് വളർന്നവർ നാം. അഭിമാനത്തിൻ നാളിന്ന്, സന്തോഷത്തിൻ നാളിന്ന്. അഭിമാനത്തിൻ നാളിന്ന്, സന്തോഷത്തിൻ നാളിന്ന്. ഓർത്തിടാമെന്നീ സുദിനത്തിൽ ധീരന്മാരെ പൂവികരെ. ഓർത്തിടാമെന്നീ സുദിനത്തിൽ ധീരന്മാരെ പൂവികരെ. ഈ മണ്ണിന് വേണ്ടി നാടിന് വേണ്ടി ജീവൻ നൽകിയ പൂവികരെ. ഈ മണ്ണിന് വേണ്ടി നാടിന് വേണ്ടി ജീവൻ നൽകിയ പൂവികരെ. January ഇരുപത്താറിന് റിപ്പബ്ലിക് ദിനമാണല്ലോ. മൂവർണ്ണക്കൊടി പാറട്ടെ, വിജയം വാനിലുയരട്ടെ. മൂവർണ്ണക്കൊടി പാറട്ടെ, വിജയം വാനിലുയരട്ടെ. എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിനമാശംസകൾ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.